തലനിരത്തിയ ഭണ്ണാരക്കാരാ നിഴകാരാ പത്തുനാല് മുതലാറ് കാരണം വിളിച്ചപ്പാടാ വിളിച്ചപ്പാടാ കൂട്ടാക്കാരെ കൂട്ടുകാരെ സമുദായക്കാരെ നിഴകാരെ അമൃതകലശക്കാരൻ നിന്റെ അവരെ പോയിവേ വണ്ണാട് പോകാറേ 9 ഓരപ്പുള്ള പെരുമ്പുതൻ നാഗരത്ത് കാരണവരെ ഭക്തന്മാരെ, പൈതങ്ങളെ, ലോകരെ, ഇനി എന്ത് വേണം മാതാവ്? എഴുന്നിരിക്കുന്ന ആ പുറ്റുമുഖത്ത് പതിക്കണം. എങ്ങനെ പതിക്കണം മാതാവ്? ഭൂമി സ്പർശനം ചെയ്യണം ഇതിനകത്ത് അല്ലേ? അതുകൊണ്ട് വേണം ഈ കലിയുഗത്തിനകത്ത് അല്ലേ? കൃതത്രേത ദ്വാപരയുഗം നാലാമത്തെ യുഗം കലിയുഗത്തിനകത്ത് ധർമ്മം അർത്ഥം കാമം മോക്ഷം ധർമാർത്ഥ കാമമോക്ഷം ധർമ്മം വെടിഞ്ഞ് അധർമ്മം നടക്കുന്ന യുഗം കലിയുഗം അല്ലേ? അല്ലേ? വിളിച്ചപ്പോടാ പോയകാരേ അല്ലേ? ഉടയകാരേ അല്ലേ? വേറെ അതാണ്. അതിനകത്ത് പ്രതിഷ്ഠ കരിങ്കല്ല്, ഔഷധം കാട്, പന്നകത്തെ കണ്ടാൽ പാശം, പൻപനരികെ ന്യായം, മലയരികെ നീര്, സാഗരം വാഴുന്ന വാടിക, അർത്ഥത്തിന് കൊതിച്ചിരിക്കുന്ന പ്രഭുക്കന്മാര്. കൊതിയുണ്ടോ അർത്ഥത്തിന്? ഉണ്ടോ? നിങ്ങൾക്ക് സർവ്വസമ്പത്ത് തന്നെയാണെന്ന് മാതാവ് അല്ലേ? മാതാവിന്റെ രക്ഷ കുറഞ്ഞിട്ടുണ്ടോ നിങ്ങൾക്ക്? എന്റെ പത്തിനും ഇല്ലല്ലോ. അമ്മ എന്നിരിക്കുന്ന കടാക്ഷ വീക്ഷണങ്ങളുണ്ടേ. ആയതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മാതാവിനെ കൂടി കാണാൻ ഭാഗ്യമുണ്ടായത്. കലിയുഗമല്ലേ, ഇങ്ങനെ സാധ്യമാകും എന്ന് കരുതിയോ മനസ്സിനകത്ത്? അല്പായുസുക്കളും അല്പബുദ്ധിമാന്മാരുമായിരിക്കുന്ന മാനുഷന്മാരുടേതായിരിക്കുന്ന അവസ്ഥയെങ്കിലേ അല്ലേ മഹാമാരി എന്നിരിക്കുന്ന വിത്തിന്റെ അനുഭവം പറഞ്ഞറിയിക്കണം മാതാവ് വേണോ? അതിന് സർവതനും മറയായിട്ടാരാണ് ലോകത്തെ പാലിച്ചിരിക്കുന്ന ലോകനാഥനും ഈ പാതാളമൂർത്തിയും അല്ലേ? എങ്കിലും ഇന്ന് ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപിണിയായിരിക്കുന്ന മാതാവ് എവിടെ വസിക്കണം മാതാവ്? നിങ്ങൾ നിൽക്കുന്ന മനസ്സിൻ്റെ അകത്താണോ അതോ ഈ പ്രപഞ്ചത്തിങ്കലാണോ? അല്ല ഈ പള്ളിയറകക്കകത്താണോ? എവിടെ വസിക്കണം? എവിടെയും ആവട്ടെ മാതാവ് അല്ലേ? ഒരു മുള്ളുകൊണ്ടെന്നാവലും വിളിക്കും അമ്മയെ നിരക്കുന്ന നാമസങ്കീർത്തനം അല്ലേ? അവിടെയും ഉണ്ടാകും അമ്മയെ നിരക്കുന്ന ഒരു വിളിക്ക് വേണ്ടി മാതാവ് കർണം പാർത്ത് നിൽക്കാം ഇതിൻ്റെ അകത്ത് കേട്ടോ. എവിടെ നിന്ന് വിളിച്ചാലും ഒന്നുമില്ലെങ്കിലും വിളിക്കാം മാതാവ് എന്ന്. എവിടെയും മാതാവ് ഉണ്ടാകും കേട്ടോ. ആയതുകൊണ്ട് മണിദൈവം എന്നിരക്കുന്നതായ.